പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. ആ വിഷയം തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. വിശ്വാസത്തിൽ ഉണ്ടാകുന്ന ഭക്തിയിലൂടെ കർത്താവുമായി മനുഷ്യർ ബന്ധപ്പെട്ട് നേടിയെടുത്ത സൗഖ്യവും സമാധാനവും പിതാവായി ദൈവവുമായിട്ടുള്ള ബന്ധവും എല്ലാം നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. ഈ വിശ്വാസം നമുക്ക് കർത്താവ് ബലപ്പെടുത്തി നിലനിർത്തി തന്നില്ലെങ്കിൽ അത് ക്ഷയിച്ചു പോകുമെന്നുള്ള ഒരു അറിവ് നമുക്ക് ഉണ്ടാകണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നമുക്ക് അല്പസമയം പ്രാർത്ഥിച്ച് ദൈവവചനം ചിന്തിക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗ്ഗപിതാവിൻ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഈ വചന ശുശ്രൂഷ നയിക്കപ്പെടുവാൻ ദൈവമേ അവിടുത്തെ കൃപ ധാരാളമായി ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, ഞങ്ങളിലെല്ലാവരിലും ധാരാളമായി ദൈവകൃപ വർഷിക്കപ്പെടുവാൻ, ദൈവകൃപയിൽ ആശ്രയിച്ച് ശുശ്രൂഷ നയിക്കപ്പെടുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, അടിയങ്ങളുടെ ബലഹീന പ്രാർത്ഥന കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാമത്തെ അധ്യായം 32-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരികെ വന്ന് നിന്റെ സഹോദരങ്ങളെ ശക്തിപ്പെടുത്തണം. ശിമയോൻ, ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. ശിഷ്യന്മാരെ കർത്താവ് ഓർപ്പിക്കുകയാണ്, ശിഷ്യന്മാരെ ഒത്തൊരുമിച്ച് ഐക്യത്തിൽ പോയില്ലെങ്കിൽ, ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി പോയില്ലെങ്കിൽ തകർന്നു പോകുമെന്ന് യേശു ഓർപ്പിക്കുകയാണ്. സാത്താൻ നിങ്ങളെ ഗോതമ്പ് പാറ്റുന്നത് പോലെ പാറ്റുവാൻ ഉദ്യമിച്ചു, എന്നാൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം നമ്മളിൽ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ കർത്താവിനെ മുൻനിർത്തിയാണ് ശിഷ്യന്മാർ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നത്. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം, അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. അവനിലുള്ള വിശ്വാസമാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ മനുഷ്യന് പൂർണ്ണ ആരോഗ്യം പ്രദാനം ചെയ്തത്. മൂന്ന് കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒരു മുടന്തനായ മനുഷ്യനെ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ചേർന്ന് സൗഖ്യപ്പെടുത്തുമ്പോൾ അതിൻ്റെ ലീഡറായിട്ട് നിന്നത് പത്രോസാണ്. എന്നിട്ട് പത്രോസ് പറയുകയാണ്, ആരുടെ നാമത്തിലാണ് നിങ്ങളിവനെ സുഖപ്പെടുത്തി നിർത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പത്രോസ്ലീഹ പറയുന്നതാണ്, ഒന്ന്, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലമാണ് ഇവൻ സുഖം പ്രാപിച്ചത്. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുമെന്ന് നമ്മൾ യാക്കോബിന്റെ ലേഖനത്തിൽ വായിച്ചതാണ്. രണ്ട്, അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന മനുഷ്യനെന്ന് പറഞ്ഞാൽ ഈ മുടന്തനെ ഇവർ സ്ഥിരമായി കാണുന്നതാണ്. ഇവൻ ആരാണെന്നും ഇവൻ എന്നാണ് ഇങ്ങനെയായിത്തീർന്നതെന്നൊക്കെ. അപ്പോൾ ഈ മനുഷ്യൻ ഇന്ന് വ്യത്യസ്തനായി മാറിയിരിക്കുന്നതിന് ജന്മന അമ്മയുടെ ഉദരം മുതലേ മുടന്തനായിരുന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇന്ന് എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അത് യേശുക്രിസ്തു മുഖാന്തരമാണ്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലമാണ്, യേശുക്രിസ്തുവിൻ്റെ നാമം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വിശ്വാസവും എല്ലാ നാമങ്ങൾക്കും മുകളിലുള്ള നാമമാണ് യേശുവിൻ്റെ നാമം എന്നുള്ള ഉറപ്പും ആണ് ഇവൻ ഇന്ന് സൗഖ്യമുള്ളവനായി തീർന്നിരിക്കുന്നത്. അവൻ്റെ വിശ്വാസത്തെക്കാളുപരി അവന് ഈ ശിഷ്യന്മാരോട് മുടന്തൻ ചോദിക്കുന്നത് സംഭാവനയാണ്, അല്ലെങ്കിൽ ജീവിതമാർഗമാകുന്ന പൈസയാണ് ചോദിക്കുന്നത്, ഭിക്ഷയാണ് യാചിക്കുന്നത്. അങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്, ഭിക്ഷ യാചിച്ചു.
പത്രോസ് യോഹന്നാനോടൊപ്പം സൂക്ഷിച്ചു നോക്കി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയുന്നു, കൂടുതൽ എന്തെങ്കിലും ലഭിക്കുമെന്ന് വീണ്ടും അവരെ നോക്കി. അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ നോക്കി. പത്രോസ് പറഞ്ഞു, പൊന്നോ വെള്ളിയോ ഞങ്ങളുടെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. അതാ യേശുനാമമാണ്, ആ യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അപ്പോൾ യേശുക്രിസ്തുവിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മൾക്ക് സൗഖ്യം കിട്ടുന്നു എന്ന് മാത്രമല്ല, നമ്മൾക്ക് സമാധാനം കിട്ടുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ആരുടെ അടുത്ത് യേശുവിൻ്റെ നാമം ഉപയോഗിക്കുന്നുവോ അവർക്കും കൂടി സൗഖ്യമാണ്. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി 6-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം, അവർ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവർ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ സ്തേഫാനോസ്, പീലിപ്പോസ്, പ്രൊക്കോരോസ്, നിക്കാനോർ, തീമോൻ, പർമോനോസ്, യഹൂദമതം സ്വീകരിച്ച അന്ത്യോക്യാക്കാരൻ നിക്കോളാവോസ് എന്നിവരെ തിരഞ്ഞെടുത്തു. പരിശുദ്ധാത്മാവ് നിറഞ്ഞവരും വിശ്വാസത്തിൽ പൂർണ്ണരായവരും. അങ്ങനെ 7 ഡീക്കന്മാർ അവർ കർത്തൃ ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുത്തു എന്ന് നമ്മൾ അപ്പോസ്തല പ്രവർത്തനത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വിശ്വാസത്തിൽ തികവുള്ളവരായി മുന്നോട്ട് പോകണം. റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം, റോമർ 1:8 ഒന്ന് വായിച്ച് നമുക്ക് കടന്നു പോകാം. നിങ്ങളുടെ വിശ്വാസം ഭൂമിയിൽ എല്ലായിടത്തും പ്രകീർത്തിക്കപ്പെടുന്നതിനാൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദ്യമേ ഞാൻ യേശു ക്രിസ്തു വഴി എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. റോമാക്കാർ സുവിശേഷം അറിഞ്ഞ് ദൈവവചനം കേട്ട് യേശു ക്രിസ്തുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ചതിന് ശേഷമുള്ള അവരുടെ വിശ്വാസം ഭൂമിയിലെല്ലായിടത്തും പ്രകീർത്തിക്കപ്പെടുന്ന വിശ്വാസമായി മാറിയിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് പ്രിയമുള്ളവരെ, അതിൻ്റെ 17-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. 17, അതിൽ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിരിക്കുന്നു.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് വഴി വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിരിക്കുന്നു. നീതിമാൻ വിശ്വാസം വഴി ജീവിക്കും എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. നീതിമാൻ വിശ്വാസം വഴി ജീവിക്കും. അപ്പോൾ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്കുള്ള യാത്രയാണ് നീതിയായി വെളിപ്പെട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിശ്വാസമുള്ളവന് മാത്രമേ, സത്യവിശ്വാസത്തിലായിരിക്കുന്നവന് മാത്രമേ നീതിമാനായിരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം അവൻ വിശ്വസിക്കുന്നത് സത്യത്തിലും ആത്മാവിലുമാണ്. അവൻ യേശു ക്രിസ്തുവിനെയാണ് വിശ്വസിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഈ പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ രണ്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ രണ്ടാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. നമ്മൾ ക്രിസ്തുവിന് വേണ്ടി സഹിക്കുകയും ക്രിസ്തു നമുക്ക് വേണ്ടി ഒരു മാതൃക കാണിച്ചു തരുന്നതിന് വേണ്ടി ക്രിസ്തു പാപമില്ലാത്തവൻ പീഡ അനുഭവിച്ചു. അപ്പൊ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസം എന്ന് പറയുന്നത് ഈ ഒരു അനുകരണത്തിന് വേണ്ടിയാണ്. യേശുക്രിസ്തുവിനെ അനുകരിക്കുന്നതിന് വേണ്ടി യേശുക്രിസ്തു നമുക്ക് മാതൃക കാണിക്കാനാണ് യേശു മനുഷ്യനായത്. അപ്പോൾ യേശുവിലൂടെ നമുക്ക് ഈ ക്രൈസ്തവ ജീവിതം എളുപ്പമായി, അല്ലെങ്കിൽ ദൈവത്തോട് കൂടെ ചേർന്ന് ജീവിക്കുന്ന ജീവിതം എളുപ്പമായി. റോമാലേഖനം 14-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം. റോമാലേഖനം 14:22 എന്താണ് അവിടെ പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ച് കടന്നു പോകാം. 14-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം. ഇക്കാര്യത്തിലുള്ള നിന്റെ വിശ്വാസം ദൈവസന്നിധിയിൽ പരിരക്ഷിക്കുക.
താൻ അംഗീകരിക്കുന്ന കാര്യങ്ങളിൽ മനസ്സാക്ഷി കുറ്റപ്പെടുത്താത്തവൻ ഭാഗ്യവാനാണ്. മാംസം ഭക്ഷിക്കാതെയും വീഞ്ഞു കുടിക്കാതെയും നിന്റെ സഹോദരനോട് പാപകാരണമാകുന്നതൊന്നും ചെയ്യാതെയും ഇരിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് ഇക്കാര്യത്തിലുള്ള നിന്റെ വിശ്വാസം. അപ്പോൾ വിശ്വാസം വഴി പാപത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള, പാപത്തിൽ നിന്ന് അകന്നിരിക്കുവാനുള്ള കൃപ ലഭിക്കുകയാണ്. മാംസം ഭക്ഷിക്കാതെ എന്ന് പറഞ്ഞാൽ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച മാംസം, വീഞ്ഞു കുടിക്കാതെ, നിന്റെ സഹോദരന് പാപകാരണമാകുന്ന യാതൊന്നും ചെയ്യാതെ എന്ന് പറഞ്ഞാൽ ഇടർച്ചയുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ. ഒരിക്കൽ വീട്ടിൽ ചെന്നപ്പോൾ ആ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ആ വീട്ടിൽ ചെന്നത്. അപ്പോൾ ആ വീട്ടുടമസ്ഥൻ അവിടെ വൈനെടുത്തു വെച്ചു. അവരുടെ വീട്ടിലൊരു സന്തോഷം നടക്കുന്ന സമയം കൂടിയായിരുന്നു. അപ്പോൾ വൈനെടുത്ത് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മാസിനുപയോഗിക്കുന്ന വൈൻ തന്നെയാണ് അച്ഛാ അത്. മാസിനുപയോഗിക്കുന്ന, കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വൈൻ തന്നെയാണ്. എല്ലാവരും കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വൈൻ ആ കടയിൽ നിന്നാണ് വാങ്ങുന്നത്, ഞാനും അവിടുന്ന് വാങ്ങിയതാണ്. എന്നിട്ടത് കുടിക്കാൻ തരികയാണ്. കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേരൊക്കെ കുടിച്ചു. ഞാൻ ശമ്മാശനെന്നുള്ള നിലയ്ക്കോ അല്ലാതെ തന്നെയും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം ഇതാണ്, അപ്പോൾ അച്ഛനാകാൻ ബുദ്ധിമുട്ടുമല്ലോ എന്ന് പറഞ്ഞു. അല്ല, സോറി, അച്ഛനാകുമ്പോൾ ബുദ്ധിമുട്ടുമല്ലോ എന്ന് പറഞ്ഞു. അച്ഛനാകുമ്പോൾ ബുദ്ധിമുട്ടുമല്ലോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത് അച്ഛൻ കുടിക്കുന്നത് വീഞ്ഞാണെന്നാണ്. ഞാൻ പറഞ്ഞു, അത് വീഞ്ഞല്ല, അത് വീഞ്ഞ് മുന്തിരിച്ചാറിനെ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അത് രക്തമായി മാറുകയാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തം. അത് യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് അത് ഭക്ഷിക്കുന്നത്. അങ്ങനെ ഭക്ഷിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വിശുദ്ധ കുർബാനയെ കൂട്ടിച്ചേർത്ത് വെച്ചിട്ട് അവനവൻ്റെ കുടുംബത്തിലെ വിരുന്ന സൽക്കാരങ്ങളിലും എല്ലാം ഈ വീഞ്ഞൊക്കെ ഇങ്ങനെ വിളമ്പി ധാരാളം കുടിച്ച്, വൈൻ കുടിച്ച്, പിന്നെ ബ്രാൻഡി കുടിച്ച്, ഇതെല്ലാം ഇങ്ങനെ സഭയിൽ അനുവദനീയമാണെന്നുള്ള, അല്ലെങ്കിൽ സഭ ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള പ്രചാരണം, ദുഷ്പ്രചാരണം നടത്തി. നേരത്തെ പറഞ്ഞതുപോലെ ശീമോൻ ശീമോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് പാറ്റുന്ന പോലെ പാറ്റാൻ ഉദ്യമിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാം. അപ്പൊ സാത്താൻ്റെ ദുരുപദേശങ്ങൾ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് വൃദ്ധന്മാരെയും തെറ്റിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും പ്രവൃത്തികളും നടത്തുന്ന ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഇവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, മാംസം ഭക്ഷിക്കാതെയും വീഞ്ഞു കുടിക്കാതെയും നിന്റെ സഹോദരന് പാപകാരണമാകുന്ന യാതൊന്നും ചെയ്യാതെയും ഇരിക്കുന്നത് നല്ലതാ. അങ്ങനെ നല്ലതായതുകൊണ്ട് ഈ കാരണത്താലുള്ള നിന്റെ വിശ്വാസമാണ് ഈ കാര്യത്തിൽ നിനക്ക് ധൈര്യം തന്നിരിക്കുന്നത്. അതുകൊണ്ട് മനസാക്ഷി കുറ്റപ്പെടുത്താത്തവൻ ഭാഗ്യവാൻ. അത് കുടിച്ചങ്ങ് പോയാലോ മനസാക്ഷി കുറ്റപ്പെടുത്തും, നീ ചെയ്തത് പാപമാണെന്ന് പറയും. അതാണല്ലോ മനസാക്ഷി കുറ്റപ്പെടുത്തുന്നത്. നമുക്ക് കുമ്പസാരിക്കാനൊക്കെ ഉള്ള അവസരമുണ്ടാകുന്നത് അതുകൊണ്ടല്ലേ. നമ്മൾ പാപം ചെയ്യുമ്പോൾ ചെറുതാകട്ടെ വലുതാകട്ടെ നമ്മുടെ മനസാക്ഷി നമ്മളോട് സംസാരിക്കും, അത് ചെയ്തത് തെറ്റായിപ്പോയി. ആ തെറ്റായി പോയതാണ് നമ്മൾ ഏറ്റുപറയുന്നത്. അല്ലാതെ നമ്മളോട് ഒന്നും ഒരിക്കലും ആരും പറഞ്ഞു തന്നിട്ടല്ല നീ ഇന്നത് പാപമാണെന്ന്. പുരോഹിതൻ തന്നെ കുമ്പസാരിക്കാനിരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കും, പ്രത്യേകിച്ച് പാപം എന്തെങ്കിലും പറയാനുണ്ടോയെന്ന്. ഓർമ്മ വരുന്നവർ, മനസാക്ഷിയിൽ വേദനയുള്ളവർ ഏറ്റുപറയും. അല്ലാത്തവർ സാധാരണ പറയും, ഈ എന്ത് ഒരു പാപം ചെയ്തിട്ടില്ല അച്ഛാ എന്ന് പറയും. അതുകൊണ്ട് പ്രിയമുള്ളവർ, മനസാക്ഷി കുറ്റപ്പെടുത്താത്തവൻ ഭാഗ്യവാനാണ്. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. ഒന്ന്, വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ കർത്താവ് നമുക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. കർത്താവ് നമുക്ക് വേണ്ടി നിരന്തരം ദൈവസന്നിധിയിൽ മാധ്യസ്ഥ അപേക്ഷിക്കണമെങ്കിൽ നാം അപ്പോസ്തല പ്രവൃത്തി 3:16 വായിച്ചതുപോലെ വിശ്വാസം മൂലം അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലവും അവനിലുള്ള വിശ്വാസവുമാണ് സുഖപ്പെടുത്തിയിരിക്കുന്ന മനുഷ്യൻ, അല്ലെങ്കിൽ സുഖമാക്കിയിരിക്കുന്നു. അപ്പോൾ യേശു എന്ന നാമത്തിലും യേശു എന്ന വ്യക്തിത്വത്തിലും പ്രവൃത്തിയിലും, അതാണ് യേശു നമുക്കൊരു മാതൃക തന്നു എന്ന് പറയുന്നത്. അപ്പോൾ മറ്റാരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മീതെ മനുഷ്യവർഗത്തിന് വേറൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആ വിശ്വാസമാണ് നമ്മുടെ നീതിയായി മാറുന്നത്. നമ്മുടെ കാരുണ്യ പ്രവർത്തികളോ നാം തന്നെ നീതി പ്രവർത്തികളെന്ന് പറയുന്നതോ ഒന്നുമല്ല.
സ്വയം നീതിമാനാകുന്നതല്ല, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നമ്മളുടെ കുറവുകളെ യേശുക്രിസ്തു പരിഹരിച്ച് അവൻ്റെ രക്തത്താൽ നമ്മളെ വിശുദ്ധീകരിച്ച് അവൻ്റെ കൃപയ്ക്ക് കീഴിലാക്കി നമ്മൾ നിർത്തുന്നതാണ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് 2 കൊരിന്ത്യർ 5:7 നമ്മൾ വായിക്കുന്നു, ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്. പ്രാർത്ഥിക്കാം നമുക്ക്. ഈ വചനം കൂടി വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ് എന്ന് യേശു വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്. ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്. ഹാലേലുയ, ഹാലേലുയ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിശ്രേഷ്ഠമായി ഈ വചനം ഞങ്ങൾക്ക് നൽകുന്ന ആ ദൈവമേ, വിശ്വാസത്താൽ ഞങ്ങളെല്ലാവരും നയിക്കപ്പെടുവാൻ ഞങ്ങളിലേക്ക് അവിടുത്തെ കൃപ ധാരാളമായി വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഴിഞ്ഞകാല പാപങ്ങളെ വിട്ട് ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ വിശുദ്ധിയിൽ വളരുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ കൃപകളും എല്ലാ ഐശ്വര്യങ്ങളും ഞങ്ങളെല്ലാവരും അനുഭവിക്കുവാൻ, പാപമില്ലാത്ത ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തി സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ, ഹാലേലുയ. ദൈവമേ നന്ദി. അനേകർക്ക് ഈ ശുശ്രൂഷ ലഭിക്കത്തക്കവണ്ണം നിങ്ങളതിൻ്റെ പ്രേക്ഷിതരായി മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.